Hello, hi. അപ്പം നമ്മളിന്ന് കല്യാണത്തിന് പോവുകയാണ്. കല്യാണം എന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിലുള്ള നമ്മളെ റിട്ടയർഡ് HMൻ്റെ മോൻ്റെ കല്യാണമാണ്. നമ്മളെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ വട്ടോളി വെച്ചിട്ടാണ് കല്യാണം, ഹാളിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് എനിക്ക് നല്ല സുഖമായി. സാറ്റർഡേ കൊണ്ട് ഞാൻ രാവിലെ വീട്ടിലേക്ക് വന്നു. എൻ്റെ ടീംസൊക്കെ ഇപ്പം വരും. ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ കല്യാണ ഹാളിൻ്റെ അവിടേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇന്നും ലേറ്റായി, നമ്മളെ കൂടെയുള്ള മറ്റു ടീച്ചേഴ്സ് ലേറ്റായി. സാലിഹ കറക്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് സാലിഹ.
ഞാൻ എത്തിയിട്ടുണ്ട്.
അവളിന്ന് കറക്റ്റ് എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ കറക്റ്റ് എത്താറില്ല കേട്ടോ. ഇന്നെന്തോ കറക്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള ആൾക്കാരെ വെയിറ്റ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങൾ അസീസ് മാഷ് കണ്ടു കേട്ടോ. അസീസ് മാഷ് ഇങ്ങനെ പറയാണ്, പിന്നെ രേഷ്മനെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബിലും എവിടെ നോക്കിയാലും രേഷ്മനെ കാണാന്നൊക്കെ. അങ്ങനെ മാഷു ഇപ്പോൾ ഇതൊക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണെന്നൊക്കെ പറയാണ്. അങ്ങനെ മാഷോട് ഞങ്ങൾ കുറച്ച് കുശലൊക്കെ പറഞ്ഞ ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചെക്കനും പെണ്ണിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അവിടെ കയറി ചെക്കനും പെണ്ണിനെയും കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ഹാളിലെത്തി. പിന്നെ അവിടെ നിന്ന് ഒന്നും നോക്കിയില്ല ഗൈസ്, നല്ല ഫുഡ് തട്ടി വിടുന്ന പരിപാടി തന്നെയായിരുന്നു കേട്ടോ. എന്തോ സ്പെഷ്യലായിട്ടുള്ളൊരു ഫുഡാണ്. ഇതിൻ്റെ പേരെന്തായിരുന്നു? കബാനിയോ കബാലിയോ എന്തൊരു പേരാ. എന്നാലും സാധനം പൊള്ളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അത് മാത്രമല്ല, ഇത് രസം ഉണ്ടാവില്ല വിചാരിച്ചിട്ട് ബിരിയാണി വാങ്ങാൻ വിചാരിച്ച്, പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാ നമ്മളെ കല്യാണ ചെക്കനും കല്യാണ പെണ്ണും കൂടി ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജസ്റ്റ് അവർ വീട്ടിലൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് പോയിട്ടോ.
ഫുഡ് കഴിച്ചിക്കോ?
ഓ, ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇനി അപ്പുറത്തേക്ക് പോട്ടെ ഞങ്ങള്.
ഞാൻ ഫുഡ് കഴിച്ചു, എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചു.
ഉമ്മ പോള് ഉമ്മ എടുത്ത് പോയിക്കോളി കേട്ടോ.
അടുത്ത് പോയിക്കോട്ടോ. ബൈ. ഇവിടെ ബൈ.
അത് ഇഷമോളാണ്, എൻ്റെ ക്ലാസ്സിലുള്ള മോളാണ്. അവൾ ഭയങ്കര സ്വീകരണമായിരുന്നു കേട്ടോ, ഫുഡ് കഴിച്ചെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു അല്ലേ?
അടിപൊളി ഫുഡായിരുന്നു.
നല്ല അടിപൊളി.
രക്ഷയില്ല. പുതിയൊരു ഐറ്റാണ്.
എന്തായിരുന്നു അതിന്റെ പേര്? കബാലിയോ?
കബാനിയോ?
എന്തൊരു പേരാണ്, ഞങ്ങൾക്ക് പേരൊന്നും അറിയില്ല. ഫുഡിന്റെ അടിപൊളിയാണ്. കബാനി, കബാനി. ഫസ്റ്റ് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് അറിയില്ല. അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പൊ ഞങ്ങൾ ആ കല്യാണ വിശേഷം കഴിഞ്ഞു. അപ്പൊ തെറ്റാ.